അപ്പോൾ നമ്മൾ ഇന്നുള്ളത് ബ്ലൂ ലഗൂൺ എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു റിസോർട്ട് പോലെയുള്ള ഏരിയ ആണ്. അപ്പോൾ അതിന്റെ ഓണറാണ് ഇവിടെ നിൽക്കുന്നത്. നമുക്ക് ആളോട് ചോദിക്കാം ഈ ലൊക്കേഷൻ കറക്റ്റായിട്ട്.
ഇത് ലൊക്കേഷൻ ശരിക്കും പറഞ്ഞാൽ ഇത് കൊടകര കൃഷ്ണൻകോട്ട ബൈപ്പാസ് ആണ് ശരിക്കും.
ആ ഹാ ആ ഹാ ഓക്കെ,
ബൈപ്പാസ് റോഡ്, കൊടകരയിലെ പാരലൽ ബൈപ്പാസ് റോഡാണ്. പൊയ്യ നിന്നും കൃഷ്ണൻകോട്ടയ്ക്ക് പോകാൻ വഴി ആണ് ശരിക്കും ഇത് വരുന്നത്.
പോണ വഴി. ഓക്കെ.
പ്രോപ്പർ പൊയ്യ കൃഷ്ണൻകോട്ട അടുത്തായിട്ട്.
ഇവിടെ നിന്ന് ഇപ്പോൾ ഈ കോട്ടപ്പുറത്തേക്കൊക്കെ എത്ര ദൂരമാണ്?
കോട്ടപ്പുറം ഇവിടുന്ന് 2 കിലോമീറ്റർ 3 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. കോട്ടപ്പുറം തൊട്ടടുത്ത് തന്നെ ഡിസ്റ്റൻസ് ആണ്.
2-3 കിലോമീറ്റർ. അപ്പൊ ഇതുപോലെ ഇപ്പൊ ഈ ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇപ്പൊ എത്ര നാളായിണ്ടാവും?
ഞങ്ങൾ ശരിക്കും ഇത് ഓപ്പൺ ചെയ്തിട്ട് 6 മാസത്തോളമായി. അതിൻ്റെ ഇടയിൽ ചെറിയ ബ്രേക്ക് ഒന്ന് റിനോവേറ്റ് ചെയ്തു.
6 മാസം.
നമ്മൾ തുറക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ ഒരുപാട് തിരക്കുണ്ടായിരുന്നു.
ഓക്കെ. ആ ഹാ ഹാ
അപ്പോൾ സീറ്റിംഗ് കപ്പാസിറ്റി ഭയങ്കര കുറവായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ റിനോവേറ്റ് ചെയ്തിട്ട് ഇപ്പോൾ തുടങ്ങിയിട്ട് ഞങ്ങൾ 2 വീക്സ് ആവുന്നുള്ളൂ.
കുറവായിരുന്നു. ഓക്കെ.
പുള്ളി ഞങ്ങളൊന്ന് കസ്റ്റമൈസ് ചെയ്തു.
ആ,
Oh yeah. Got lucky, got lucky overnight. Jackpot when I got the invite. Let me wrap my arms around you, 'cause I can't go home without you. And my heart just vibe with you, babe. Wanna go sky high with you, babe. Gotta bring you close to tell you that you're my lucky strike. And I got to tell you, if you didn't know, then I got to tell you that you're my lucky strike. And I got to tell you, if you didn't know, then I got to tell you that you're my lucky strike. Cooler than cold, I'm all in. So load up the dice, so heavy. The way that you roll, I'm falling. So I'll never fall. I'm ready to take my chances, to take my time, to keep on dancing, to walk that line. Yeah, you got me shifting the paradigm.
ഇപ്പോൾ നമുക്കിവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലൂ ലഗൂൺ എന്നാണ് ഇതിൻ്റെ പേര്. ലഗൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കായലിലോട്ട് ഇറക്കി പണിയുന്ന ഒരു സംഭവത്തിനെയാണ് ഈ ലഗൂൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് സൈഡിലും കായലാണ്, അതിൻ്റെ നടുക്കേകൂടെ ഒരു പാതയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് എന്താണ് പണ്ടത്തെ ആ വിളക്കുകളും ഇതൊക്കെ കാണാം. അതൊക്കെ തൂക്കിയിട്ട് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടെ ഇരുട്ടുമ്പോൾ ഇതൊക്കെ ലൈറ്റൊക്കെ ഓൺ ആകുമ്പോൾ ഒന്നും കൂടെ ഭംഗിയാവും. അപ്പോൾ ഇവിടെ ഫിഷിംഗ് റോഡുകൾ തന്നിട്ടുണ്ടല്ലേ.
അതെ.
ഇതിന് പ്രത്യേകിച്ച് ചാർജ് നമുക്ക് ചോദിച്ചിട്ട് പറയാല്ലേ. ഇവിടെ ഫിഷിംഗ് റോഡ് തന്നിട്ടുണ്ട്. അപ്പോൾ ഫിഷിംഗ് ഏരിയയിൽ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് please for ask for assistance. അപ്പോൾ നമുക്ക് ആരേലും സഹായിക്കാൻ വേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇവിടെ ഫിഷ് ചെയ്യാം. ഫിഷ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇവിടെ തന്നെ അവരുടെ ലൈവ് കിച്ചണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ലൈവ് കിച്ചണിൽ അവർ ആ ഫ്രഷ് ഫിഷിനെ നമുക്ക് വേണ്ട രീതിയിൽ പ്രിപ്പയർ ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ എന്തെങ്കിലും നമ്മൾ ഡാമേജ് വരുത്തിയാൽ മാത്രം ഇതിന് പൈസ കൊടുക്കണം എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. എന്തെങ്കിലും ചെറിയൊരു ചാർജ് ഉണ്ടായിരിക്കും, നമ്മൾ ചോദിച്ചിട്ട് പറയാം.
Ever put me up front, 'cause it's your spotlight. Come in the backseat of my own car. I'd rather I cry than let you drive me crazy one more night. Climbing up somebody else's ladder.
അപ്പോൾ ഞങ്ങൾ കുറച്ച് അകലേന്ന് വരുന്നതാണ്.
Okay.
ഇവിടെ എന്തൊക്കെയാണ് ആക്ടിവിറ്റീസ് ഉള്ളത്?
ഇത് ആക്ച്വലി നമ്മളിതൊരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റ് ആണ്.
ആ.
ഇവിടെ ഒരു 40 പേർക്ക് ഇരിക്കാനുള്ള സിറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ ഉണ്ട്.
ആ. ആ.
പിന്നെ അതുകൂടാതെ അഡീഷണൽ ആയിട്ട് നമ്മൾ ബോട്ടിംഗ് സർവീസിംഗ് ഉണ്ട്.
ഓ.
പെഡസ്ട്രിയൻ ബോട്ടാണ്.
ആ.
പ്ലസ് ചൂണ്ടിടാനുള്ള സൗകര്യങ്ങൾ, ചൂണ്ടയെല്ലാം അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ.
പിന്നെ ഫുഡുണ്ട്, ലഞ്ചുണ്ട്, ഡിന്നറുണ്ട്, കോഫി അവൈലബിൾ ആണ്.
ഓ. ആ. രസമുണ്ടോ? ആ. അപ്പോൾ താമസിക്കാൻ സൗകര്യമൊന്നുമില്ല?
ആയിട്ടില്ല, ഞങ്ങൾ അതിനുള്ളൊരു ഇതായിക്കൊണ്ടിരിക്കുകയാണ്.
ആയിട്ടില്ല. അത് ശരിയാക്കിക്കൊണ്ടിരിക്കുന്നു.
ഇതിപ്പോൾ നമ്മൾ തുടങ്ങിയിട്ടൊരു മാസത്തിൽ ആയിട്ടുള്ളൂ.
ഓ.
അപ്പം നമ്മൾ ചോദിച്ചായിരുന്നു നമ്മുടെ ഫിഷിങ്ങിന് വരുന്ന ചാർജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 20 റുപ്പീസാണ് റോഡ് യൂസ് ചെയ്യുന്നതിന്. പിന്നെ എവിടെ നിന്ന് നമ്മൾ മീൻ പിടിക്കുകയാണെങ്കിൽ ആ മീനിന് സെപ്പറേറ്റ് ഒരു ചാർജ് കൊടുക്കേണ്ടി വരും. അപ്പോൾ അവർ ലൈവ് കിച്ചണിൽ ചെയ്ത് ആ ഫിഷ് തന്നെ ലൈവ് കിച്ചണിൽ ചെയ്ത് തരുന്നതായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ 6 months ആയതുകൊണ്ട് സ്റ്റാർട്ട് ചെയ്ത് വരുന്നേ ഉള്ളൂ, കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ് വരുന്നത്. ഫ്ലോട്ടിങ് റെസ്റ്റോറൻ്റ് ആണ്. ഇത് നേരത്തെ നമ്മൾ കുമരകം വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ ഉള്ള പോലെ തന്നെ അതിൻ്റെ ഒരു മിനിയേച്ചർ വേർഷനാണ് ഇവിടെ ബ്ലൂ ലഗൂണിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എൻട്രി ഫീസായിട്ട് കൊടുത്തിരിക്കുന്ന 50 രൂപ പെർ പേഴ്സൺ. അത് നമുക്കിവിടെ റെസ്റ്റോറൻറ്റിൽ കഴിക്കുകയാണെങ്കിൽ അത് സബ്ട്രാക്ട് ചെയ്ത് വരുന്നതായിരിക്കും. പിന്നെ ഇവിടെ വരുന്നത് പെഡൽ ബോട്ടിംഗ് ആണ്. പെഡൽ ബോട്ടിങ് 40 minutes ആണ്. അപ്പോൾ 40 മിനിറ്റ്സിന് അവർ ചാർജ് ചെയ്യുന്നത് 100 റുപ്പീസാണ്.
റെസ്റ്റോറൻറ്റ് മാത്രമല്ലാതെ ഒരു ഹട്ട്സ് പോലെയും ഇവരിവിടെ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഏരിയ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് കുറച്ചും കൂടെ പ്രൈവസി ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റും. ഇങ്ങനെയാണ് നമുക്കൊരു 5 ചെയറൊക്കെ ഉണ്ട്. ഒരു ഫാമിലി ആയിട്ട് വരുവാണെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാം. നമുക്കിവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് കായലിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. ഈ ഒരു അവിടെയാണ് പെഡൽ ബോട്ടിംഗ് നടക്കുന്നത്. അപ്പോൾ ഇതറിഞ്ഞ് കുറേ പേര് ഇങ്ങോട്ട് വരുന്നുണ്ട്. നമുക്കൊരു ഈവനിങ് ഒക്കെ ഫാമിലി ആയിട്ട് ഒരുമിച്ച് നന്നായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ല സ്പോട്ടാണിത്. കാരണം നമുക്ക് ഈവനിങ് ഇവിടെ നല്ല കാറ്റുണ്ട്. പിന്നെ നമുക്ക് ഒരു സൺസെറ്റ് ടൈമിലൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ച് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും ഇവിടെ ഇരിക്കുകയാണെങ്കിൽ.
Entonces quiero saber por qué desde que te vi yo vivo diferente. No me importa a mí lo que dice la gente, porque tú siempre la prendes candela. Te quiero a mi lado toda la vida, mi nena. La mano pegada y los pies en la arena. Pase lo que Baby, vale la pena. Ay, baby, yo te quiero. Es mentira todo lo que te dijeron. Sabes que mi amor por ti es verdadero. Yo te soy fiel, nena, yo te soy sincero. Juro que yo hago de todo pa' ti. Como rábame todo de ti. Y yo te doy todo de mí. Hay mujeres de todo pa' mí. Juro que yo hago de todo pa' ti. Como
okay, നമ്മളിപ്പോൾ ഉള്ളത് ഇവരുടെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ നമ്മൾ പ്രൈസ് റേഞ്ച് നോക്കുകയാണെങ്കിൽ അധികം ഓവർ പ്രൈസ്ഡും കാര്യങ്ങളൊന്നുമല്ല, നല്ലൊരു അഫോർഡബിൾ ആയിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കക്കയിറച്ചി, ബീഫ് റോസ്റ്റ്, ചെമ്മീൻ ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പോൾ ബീഫ് റോസ്റ്റിന് വരുന്നത് 120, കക്കയിറച്ചി വരുന്നത് 120 തന്നെ, ചെമ്മീൻ 150. അപ്പോൾ അത്യാവശ്യം നല്ല പ്രൈസിങ് ആണ്. ഇവർ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടായിരിക്കാം, ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കൂട്ടുമായിരിക്കും. പക്ഷേ ഇപ്പോൾ നല്ല അഫോർഡബിൾ റേറ്റ് ആണ്. അപ്പോൾ ചെമ്മീൻ്റെ തന്നെ ഇപ്പോൾ പീസുകൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല പീസുകളുണ്ട്. അപ്പോൾ നമ്മൾ വേറെ എവിടെ പോകുമ്പോഴും ഇത്രയും ക്വാണ്ടിറ്റി കാര്യങ്ങളൊന്നും കിട്ടാറില്ല. അപ്പോൾ നമുക്ക് ആദ്യം ചെമ്മീനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നന്നായി കുക്ക്ഡ് കാര്യങ്ങളൊക്കെയാണ്. കൊള്ളാം. ഇനി ബീഫിലോട്ട് നമുക്ക് പോവാം. ബീഫ് ഞാൻ റോസ്റ്റായിട്ട് കഴിക്കാറില്ല, പക്ഷേ ഇവിടുത്തെ ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്. പിന്നെ കക്കയിറച്ചി എന്ന് പറയുന്നത് ഞാൻ ജീവിതത്തിൽ ഇതുവരെ കഴിച്ചിട്ടില്ല, എന്നാലും കഴിച്ചു നോക്കാം എന്ന് വിചാരിച്ച്. കുഴപ്പമില്ല. എനിക്കങ്ങനെ സീ ഫുഡിനോട് അത്ര താല്പര്യമില്ലാത്ത ആളാണ്, അതുകൊണ്ടാണ്.
Pase lo que pase, baby, vale la pena.